അതെ, രോഗമുണ്ടാക്കുന്ന 6 കാര്യങ്ങൾ അമിതമായി ചെയ്യുന്ന ഉസ്താദ് അതൊന്ന് പറഞ്ഞാണ്. 6 കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് അയാൾ രോഗിയാകുന്നത്. മിതമായി ചെയ്യുമ്പോൾ രോഗിയാവില്ല. അതിലൊന്ന് ഭക്ഷണം അമിതമായി കഴിക്കലാണ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, തീർന്നിട്ടൊന്നുമില്ലെങ്കിലും. രണ്ടാമത്തത് അമിതമായ സംസാരം കൊണ്ടാണ് മനുഷ്യൻ രോഗിയായി തീരുക. വെറുതെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളൊരു ശീലം നമുക്കുണ്ട്. ഒന്നും പണിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരുന്ന് അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. ആ ഒരു പ്രകൃതത്തിലല്ല മനുഷ്യരെ സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പം അസറിന് ശേഷം സംസാരിക്കാം. പലർക്കും രോഗങ്ങളുണ്ടാകുന്നത് അസറിന് ശേഷമുള്ള സംസാരം കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, രാത്രി സംസാരിക്കുക, ഇശായിന് ശേഷമുള്ള സംസാരം, ഭൗതികപരമായ കാര്യങ്ങൾ പറയാൻ അനുവാദമില്ലാത്ത സമയമാണ് ബഅദൽ ഇശ. ബഅദൽ ഇശ ഭൗതിക കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഒരുപാട് പ്രശ്നങ്ങളും മാനസിക സംഘർഷം, ശരിയായ ഉറക്ക് ലഭിക്കൂല. നമ്മളിങ്ങനെ ഭൗതികപരമായ വീടെടുക്കണ്ടയോ, കച്ചവടം ഉഷാറാക്കണ്ടയോ, കല്യാണം കഴിക്കേണ്ടതോ, അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ രസം കിട്ടുന്നതോ സുഖം കിട്ടുന്നതോ ആയ കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ നഷ്ടങ്ങൾ വന്നതിന്റെ ദുഃഖങ്ങൾ പങ്കുവെച്ച് ഇശായിന് ശേഷം സംസാരിച്ചാൽ അതിന്റെ സംഘർഷത്തിലാണ് മനസ്സുണ്ടാവുക. ആ സംഘർഷകരമായ അവസ്ഥയിൽ പോയി കിടന്ന വേഗമൊന്നും ഉറക്ക് കിട്ടൂല. അപ്പൊ സംസാരം എന്നത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. സംസാരം കൊണ്ട് വേഗം ക്ഷീണം വരുന്നത് ഹൃദയത്തിന് തന്നെയാണ്. 4 കാര്യങ്ങൾ നിന്റെ ഹൃദയത്തെ ക്ഷീണിപ്പിക്കുമെന്ന് ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇബ്നു സീന റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ വലിയ മെഡിക്കൽ സയന്റിസ്റ്റാണ്, വലിയ വൈദ്യശാസ്ത്ര പണ്ഡിതൻ. 4 കാര്യങ്ങൾ നീ ഉപേക്ഷിക്കണം, അത് നിന്റെ ഹൃദയത്തെ തളർത്തിക്കളയും. അതിലൊന്ന് സംസാരമാണെന്ന് മഹാനായ ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി. അപസ്മാര രോഗിയോട് പ്രത്യേക ഉപദേശം, നീ കൂടുതൽ സംസാരിക്കരുത്, കാരണം ഹൃദയത്തിന് തളർച്ച വരും. ഹാർട്ട് രോഗിയോടുമുള്ള ഉപദേശം എന്താ? സംസാരം ചുരുക്കണം. ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയിലുള്ള രോഗികൾ, ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളൊക്കെ ICUയിൽ ഇട്ടിട്ട് ഡോക്ടേഴ്സ് എന്തിനാ ലോക്ക് ചെയ്യണത്, രോഗിയോട് സംസാരിക്കരുത് എന്ന് പറയണത്? അല്ലെങ്കിലേ ചങ്ങായി കൂടുതൽ സംസാരിച്ചിട്ടാണ് രോഗം വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഓപ്പറേഷൻ ചെയ്ത സമയത്തും നീ വല്ലാണ്ട് സംസാരിച്ച പ്രയാസമാണ്. രോഗിയെ സന്ദർശിച്ചാൽ വേഗം മടങ്ങണം. എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? നീ വെറുതെ വർത്താനം പറഞ്ഞിരുന്ന ചങ്ങായി സൂക്കേട് കൂടും. രോഗിനെ കാണാൻ പോയാൽ അസ്സലാമു അലൈക്കും പറയാം, അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അദീം അൻ യശ്ഫി. ദ്വാർക്കുക, ദ്വാർന്നിട്ട് നിനക്ക് ആഫിയത്തുണ്ടാവട്ടെ, അള്ളാഹു നിന്റെ രോഗത്തിന് ശമനം തരും, ഇൻഷാ അല്ലാഹ് പിന്നെപ്പോഴെങ്കിലും കാണാം എന്ന് പറഞ്ഞ് വരണം. പലരും ഇതല്ല ചെയ്യണത്. കുറച്ചേരം ഇരുന്ന് സംസാരിച്ച് ചില ആളുകൾ മൂപ്പറെ സൽക്കരിക്കുകയും ചെയ്യും. ചായ തരട്ടെ, വെള്ളം തരട്ടെ. രോഗിനെ കാണാൻ പോയ ചായയും വെള്ളം കൊടുക്കുക. ഇപ്പൊ മരിച്ചെടുത്തുണ്ട് ചില വീടുകളിലൊക്കെ മരിച്ചെടുത്ത് സൽക്കാരം. ഇവിടെ ഉണ്ടോ അതറിയില്ല. മരിച്ച അന്ന് മരിച്ച വീട്ടിൽ കുടുംബത്തിന്റെ മുറ്റത്ത് വെച്ചിട്ട് സൽക്കാരം വിളമ്പാണ്. എങ്ങനെയാ കഴിയുന്നതെന്ന് അറിയില്ല. കിതാബിലൊക്കെ നമ്മൾ പഠിച്ചത് അയൽവീട്ടിൽ നിന്നാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. ആർക്ക്? മരിച്ച വീട്ടിന്റെ ആളുകൾക്ക് ആരാ ഭക്ഷണം കൊടുക്കേണ്ടത്? അയൽപക്കത്തുള്ള ആളാണ്. ഇപ്പൊ എന്താ കാണുന്നത്? മരിച്ച പോരക്ക് ഞാനൊരു സ്ഥലത്ത് പോയി കണ്ട കാഴ്ചയാണ്. എന്തൊരു കുതിരത്താണ് ഈ മനുഷ്യന്മാരെ എന്ത് ദീനായി ഉണ്ടാക്കണത്. മരിച്ച് മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ എത്തിയത്. അപ്പം പള്ളിയിൽ പോയി നിസ്കാരത്തിൽ കൂടി മറവ് ചെയ്തതിന് ശേഷം വീട്ടുകാരെ ആശ്വസിപ്പിക്കുക എന്നുള്ള സുന്നത്തായ കാര്യത്തിന് വന്ന് വേ ഇരിക്ക് ചായ കുടിക്കുന്നു എന്നോട്. ഞങ്ങൾക്ക് സംശയം, ഇത് മരിച്ച പോലെയല്ലേ.
ഈ ഫസാദൊക്കെ ആരപ്പം നിർത്താന്നുള്ള ആയാലും ആരാ നിർത്തുക? ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങളിങ്ങനെ നോക്കണത്. ചില സ്ഥലത്തുണ്ട്. അന്നത്തെ ദിവസം അതിന്റെ പിറ്റേന്നൊക്കെ അയൽ വീട്ടുകാരാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞത് സംസാരത്തെക്കുറിച്ച്. സംസാരം അമിതമായാൽ രോഗമുണ്ട്. പ്രത്യേകിച്ചും ഹൃദയരോഗമുള്ളവർ, അപസ്മാര രോഗമുള്ളവരൊന്നും സംസാരിക്കരുത്, സൂക്ഷിക്കണം. അസറിന് ശേഷം തർക്കം വരാൻ സാധ്യതയുള്ള സംസാരം വലിയ ഡേഞ്ചറാണ്. തർക്കം വരാൻ സാധ്യതയുള്ള വിഷയങ്ങൾ നിങ്ങൾ അസറിൽ ചർച്ചക്കെടുക്കരുത്, പെട്ടെന്ന് ഫിത്ന ഉണ്ടാവും. സംസാരത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഏതായാലും സംസാരം ഹൃദയത്തെ തളർത്തും. മൂന്നാമത്തെ കാര്യം അമിതമായ ഉറക്കമാണ്. അമിതമായ ഉറക്കവും ശരീരത്തിന് രോഗം വരും. ഞാൻ ചിലതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു. പകലുറക്കം പാൻക്രിയാസിന്റെ സെല്ലുകൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ലാണ്ടാകും. ശ്വാസകോശത്തിൽ കഫം തിങ്ങ പോലത്തെ പ്രയാസം വരും. കഫം തിങ്ങ, ശ്വാസമുട്ട് രോഗികൾ, കഫജന്യ രോഗമുള്ളവരൊന്നും പകല് തീരെ ഉറങ്ങാൻ പാടില്ല. ഉറങ്ങേണ്ടത് രാത്രിയാണ്, ഉണരേണ്ടത് രാത്രി, രാവിലെ നേരത്തെ തന്നെ ഉണരണം. അപ്പം അമിതമായ ഉറക്കം കൊണ്ടും മനുഷ്യൻ രോഗിയായിത്തീരും. പലർക്കും അങ്ങനെ രോഗം വന്നിട്ടുണ്ട്. അസറിന് ശേഷമുള്ള ഉറക്കം അതിശക്തമായ മാനസിക രോഗം മുതൽ ഭ്രാന്ത് വരെ എത്താൻ സാധ്യതയുണ്ട് അസറിന് ശേഷമുള്ള ഉറക്കം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. അമിതമായ ഉറക്കവും രോഗമാണ്. പിന്നെ പറഞ്ഞത് അമിതമായ ജോലിയാണ്. ഓവർ ടൈം ജോലിയും ഗൾഫുകാരെ രോഗികളാക്കിയത് ഓവർ ടൈം ജോലിയാണ്. രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യരുത്. രാവിലെ മുതൽ രാത്രി വരെ ജോലി. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞിരിക്കുന്ന രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ജോലിക്കിറങ്ങുക. സൂര്യന്റെ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് മായുന്നതിന് മുമ്പ്, സൂര്യ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് നീങ്ങുന്നതിന് മുമ്പ് തന്നെ ജോലി മതിയാക്കണം. അടുക്കള ജോലികളൊക്കെ സ്ത്രീകൾ മഗ്‌രിബിന് മുമ്പ് തന്നെ തീർക്കണം. മഗ്‌രിബ് കഴിഞ്ഞാലും പത്തിരി ഉണ്ടാക്കുക, കറിവെക്കുക പോലത്തെ ജോലികൾ ദയവ് ചെയ്ത് സഹോദരിമാർ ചെയ്യരുത്. ജോലിക്ക് പറ്റിയ സമയമല്ല, ജോലിക്ക് പറ്റിയ സമയമല്ല. അമിതമായ ജോലി, അസമയത്തുള്ള ജോലി, ഇതൊക്കെ മനുഷ്യനെ രോഗിയാക്കും. അപ്പൊ അമിതമായ ജോലി മസിലുകൾക്ക്, പേശികൾക്ക്, ഞരമ്പുകൾക്കൊക്കെ തകർച്ച വരാനും ക്ഷീണം വരാനും ഇത് കാരണമാകും. അപ്പൊ എന്തെല്ലാം പറഞ്ഞു? അമിത ഭക്ഷണം, അമിത സംസാരം, അമിത ഉറക്കം, അമിതമായ ജോലി, അമിതമായ ജോലി. പിന്നെ ഒരു രോഗം വരുന്ന കാരണം പറഞ്ഞത് അമിതമായ വിശ്രമം. ജോലിയേ ഇല്ല. ഗൾഫിൽ വിസക്ക് കാത്തിട്ട് നിൽക്കുകയാണ് ഇയാള്. വിസക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പൊ വിസ കിട്ടുന്നവരെ വെറുതെ ഇരിക്കുകയാണ്. പള്ളിയിൽ പോയിരിക്കും, വീടിന്റെ അവിടെ പോയിരിക്കും, പുരക്ക് വന്നിരിക്കും, അങ്ങനെ ഒരു ദിവസം തീർക്കും. അങ്ങനെ തീർക്കണം എത്ര ഉണ്ട്. ഇയാൾ ശരീരം ഇളകണില്ല, വിയർപ്പ് പോകുന്നില്ല, ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ദുർമേധസ് പോണില്ല. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ദുർമേധസ് പോണ്ടേ? വ്യായാമങ്ങളില്ലാത്ത ജീവിതം. പലപ്പോഴും സഹോദരിമാരൊക്കെ രോഗികളായി പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇന്ന് ശരീരം ഇളകിയുള്ള ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് ചാൻസ് ഇല്ല. പല വീടുകളിലും അലക്കാൻ മെഷീനായി, അലക്കാൻ മെഷീനായി, അരക്കാൻ മെഷീനായി, വെള്ളം കോരേണ്ടതില്ല, അതിനും മെഷീനായി, എല്ലാം മെഷീനായപ്പോ ശരീരം ഇളകിയുള്ള ജോലി ഇല്ലാണ്ടായി. ശരീരം ഇളകിയുള്ള ജോലി കുറഞ്ഞാൽ ദുർമേധസ്സുകൾ, ശരീരത്തിലെ ചില മോശം കൊഴുപ്പുകൾ അടിഞ്ഞുകൂടി രോഗത്തിലേക്ക് നയിക്കും. അമിത വിശ്രമം. മിതമായി എപ്പോഴും ജോലി ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അഞ്ച് കാര്യമേ ഞാൻ സാധാരണ എല്ലാ സ്ഥലത്തും പറയാറുള്ളൂ. ഒരു കാര്യം ബാക്കി വെക്കലാണ്. അത് നിങ്ങൾ അറിയുന്നതിൽ ബുദ്ധിമുട്ടുള്ളതൊന്നുകൊണ്ടല്ല, എല്ലാവർക്കും അത് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പൊ ഏതായാലും അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. എല്ലാ കാര്യത്തിലും അള്ളാഹു റഹ്മത്തിലും ബർക്കത്തിലുമായി ജീവിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടാൻ അവസരമുണ്ടായി. കുറച്ചെങ്കിലും നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനിയൊന്നും പറയണ്ടോ?